എല്ലാവർക്കും WILLWESS T വിയുടെ ഓണാശംസകൾ. ഓണസദ്യയ്ക്ക് പായസം പ്രധാനമാണ്. പലർക്കും ഇഷ്ടപ്പെട്ട സേമിയ പായസം പശുവിൻ പാൽ ചേർക്കാതെ വ്യത്യസ്ത രുചിയിൽ തയ്യാറാക്കാം. സദ്യയ്ക്ക് ഒഴിവാക്കാനാകാത്ത ഒന്നും കൂടിയാണ്. പലതരം പായസങ്ങളുണ്ട്. ഇതിൽ ശർക്കര ചേർത്തതും പാൽ ചേർത്തതും എല്ലാമുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പായസങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇതിൽ ഒന്നാണ് സേമിയ പായസം. പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കുന്ന ഇത് പലർക്കും കുട്ടികൾക്കുൾപ്പെടെ പ്രിയങ്കരവുമാണ്. സാധാരണ സേമിയ പായസം പാൽ ചേർത്താണ് ഉണ്ടാക്കാറ്. എന്നാൽ പലർക്കും ഇന്നത്തെ കാലത്ത് പാൽ അലർജിയുണ്ട്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് ലാക്ടോസ് അലർജിയാണ് കാരണമാകുന്നത്. ഇവർക്ക് പാൽ കുടിക്കുന്നത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. എന്നാൽ ഇവർക്കും കൂടി കഴിക്കാൻ സാധിക്കുന്ന രീതിയിൽ പാൽ ചേർക്കാതെ തന്നെ സേമിയ പായസം തയ്യാറാക്കാൻ സാധിക്കും. വെറൈറ്റി രുചിയിൽ അതേസമയം രുചികരമായി തന്നെ ഇത് തയ്യാറാക്കാം. ഇതിനായി വേണ്ടത് തേങ്ങാപ്പാൽ, സേമിയ, പഞ്ചസാര, ഉണക്കമുന്തിരി, കശുവണ്ടിപ്പരിപ്പ് എന്നിവയാണ്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും വേണം. സേമിയയിൽ പാൽ ചേർക്കുന്നതിനേക്കാൾ കൂടുതലായി തേങ്ങാപ്പാൽ അളവിൽ വേണ്ടിവരും. തേങ്ങ ഫ്രഷായി അരച്ച് പാൽ എടുക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വച്ച തേങ്ങയെങ്കിൽ പാൽ കിട്ടാൻ ബുദ്ധിമുട്ടാകും. എന്നു മാത്രമല്ല, ചിലപ്പോൾ പാൽ സേമിയയിൽ ചേർത്ത് കഴിയുമ്പോൾ പിരിയാനും സാധ്യതയുണ്ട്. ഇതിനായി വറുത്ത സേമിയ വേണം. സേമിയ വറുത്തത് വാങ്ങാൻ സാധിക്കും. ഇതല്ലെങ്കിൽ വാങ്ങുന്നത് വറുത്തെടുക്കണം. അല്പം നെയ്യ് ചേർത്ത് വറുക്കാം. വറുത്തതാണെങ്കിലും അല്പം നെയ്യ് ചേർത്ത് ഒന്ന് വറുത്തെടുക്കുന്നത് സ്വാദു കൂടാൻ നല്ലതാണ്. ഇത് തയ്യാറാക്കാൻ കട്ടിയുള്ള പാത്രമോ ഉരുളിയോ തീയിൽ വയ്ക്കുക. ഇതിലേക്ക് വറുത്ത സേമിയ ചേർക്കണം. ഇതിലേക്ക് തിളച്ച് വെള്ളം ഒഴിക്കുക. ഇത് സേമിയ നല്ലതുപോലെ വേവാൻ ഉള്ള അളവിൽ വേണം. ഇത് നല്ലതുപോലെ വെന്ത് വെള്ളം വറ്റുമ്പോൾ ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കണം. ഇത് കുറച്ച് കൂടുതൽ വേണം. ഇത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൽ പാകത്തിന് പഞ്ചസാര ചേർക്കണം. ഒരു തരി ഉപ്പും ചേർക്കണം. ഇത് മധുരം ബാലൻസ് ചെയ്യാനാണ്. സേമിയ നല്ലതുപോലെ വെന്തതിനു ശേഷം മാത്രം പഞ്ചസാര ചേർക്കുക. ഇതല്ലെങ്കിൽ സേമിയ വേണ്ടതുപോലെ വേവില്ല. ഇത് നല്ലതുപോലെ ഇളക്കുക. ഒരുവിധം വറ്റുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് അധികം തിളയ്ക്കാതെ വാങ്ങി വയ്ക്കാം. നല്ലതുപോലെ ഇളക്കി ചേർക്കണം. വെള്ളം കുറവെങ്കിൽ നല്ലതുപോലെ തിളച്ച വെള്ളം ചേർത്തിളക്കായം. ഇതിലേക്ക് പിന്നീട് നെയ്യിൽ മൂപ്പിച്ച ഉണക്കമുന്തിരിയിലും അണ്ടിപ്പരിപ്പും ചേർത്തിളക്കാം. സേമിയ ഇരിക്കുന്തോറും കട്ടിയാകുന്ന പായസമാണ്. ഇതിനാൽ തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കാം. ഇരുന്ന് കട്ടിയായാൽ ഇതിൽ നല്ല തിളച്ച വെള്ളം ചേർത്തും ഇളക്കാം. ചേർക്കുന്നത് തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ പ്രത്യേക രുചി ഈ പായസത്തിനുണ്ടാകും.